അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരത്തിൽ ശുദ്ധജല വിതരണം തടസ്സപ്പെടുന്നതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് ഒറ്റയാൾ സമരനായകൻ എം ജെ ഷാജി. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ കൈകൾ ബന്ധിച്ചാണ് സമരം സംഘടിപ്പിച്ചത്.
കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായ ആസ്ബറ്റോസ് പൈപ്പുകളിലൂടെ ശുദ്ധജല വിതരണത്തിന്റെ അളവ് ഉയർത്തുമ്പോൾ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ പൈപ്പുകൾ പൊട്ടുന്നത് നിത്യസംഭവമായി മാറുകയും ജലവിതരണം മുടങ്ങുകയും ചെയ്യുന്നതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച പൊതുപ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ വാഴപ്പള്ളി മുണ്ടയ്ക്കൽ എം ജെ ഷാജി വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ കൈകൾ ബന്ധിച്ച പ്ലക്കാർഡുമേന്തിയാണ് പ്രതിഷേധ സമരം നടത്തിയത്. കടുത്ത വേനലിൽ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, വ്യാപാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ ഏറെ വലയുകയാണ്. പൈപ്പ് പൊട്ടി റോഡുകൾ തകർന്ന് വലിയ നഷ്ടം സംഭവിക്കുന്ന സാഹചര്യത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട ജല അതോറിറ്റി ജീവനക്കാരും കരാറുകാരും ഗുരുതര വീഴ്ചയാണ് വരുത്തുന്നതെന്ന് എം ജെ ഷാജി.
ഭൂമിക്കടിയിലൂടെ പോകുന്ന ആസ്ബറ്റോസ് പൈപ്പുകൾ അടിക്കടി കാലപ്പഴക്കം മൂലം പൊട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഉയർന്ന മർദ്ദത്തിൽ സമ്മർദ്ദത്തിലാണ് ഇത് പൊട്ടുന്നതെങ്കിലും ഇത് കണ്ടുപിടിക്കാനോ അത് കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണി ചെയ്യാനോ സമയബന്ധിതമായി തീർക്കാനോ ജീവനക്കാർക്കോ അല്ലെങ്കിൽ കരാറുകാർക്കോ കഴിയുന്നില്ല. ഇവരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ നല്ല തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്, ജീവനക്കാരും അതുപോലെ തന്നെ കരാറുകാരും. ഇപ്പോൾ ഇതിൻ്റെ ആകെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ നഗരത്തിലെ ആശുപത്രികൾ, സ്കൂളുകൾ, സർക്കാർ ഓഫീസുകൾ, വീടുകൾ, സമീപ പ്രദേശത്തുള്ള വീടുകൾ എല്ലാം ഉൾപ്പെടെ എല്ലാം അവിടുത്തെ ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ ഏറെ വലയുകയാണ്. ഈ സാഹചര്യത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരാതി തയ്യാറാക്കി ഈ പൈപ്പുകൾ അടിയന്തരമായിട്ട് മാറ്റി പുതിയ പൈപ്പുകൾ സ്ഥാപിക്കണമെന്നാണ് എൻ്റെ ഒരു ആവശ്യം. അത് ഉടനെ തന്നെ നടത്തണമെന്നും അതിൻ്റെ വിശദാംശങ്ങൾ എഴുതി ഒരു പരാതി ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് സമർപ്പിച്ച് അതിന് ശേഷമാണ് ഞാൻ ഈ നാല് മൂന്ന് മണിക്കൂർ സമരം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നാല് മണി വരെയാണ് എൻ്റെ ഈ സമരം.
ജീർണാവസ്ഥയിലുള്ള ആസ്ബറ്റോസ് പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പുകൾ സ്ഥാപിച്ച് ശുദ്ധജല വിതരണം സുഗമമായി നടത്തണമെന്നും അടിയന്തര അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി രൂപീകരിച്ച ബ്ലൂ ബ്രിഗേഡിന്റെ പേരിൽ ജല അതോറിറ്റി ജീവനക്കാരുടെ അഴിമതി ആരോപണവും കരാറുകാരും ജീവനക്കാരും തമ്മിലുള്ള തർക്കങ്ങളെ സംബന്ധിച്ചും വിശദ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ജല അതോറിറ്റി muvattupuzha ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയ ശേഷമാണ് പ്രതിഷേധ സമരം നടത്തിയത്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സമരനായകനുമായി ചർച്ച നടത്തുകയും പരാതിയിൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പരിശോധിച്ച് വേണ്ടത് ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്തു. സമൂഹത്തെ ബാധിക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ എം ജെ ഷാജി വ്യത്യസ്ത സമരമുറകളുമായി രംഗത്തെത്താറുണ്ട്.
News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.